വീട്ടില് ചോറ് വെച്ചതിന് ശേഷം ബാക്കി വരുന്ന കഞ്ഞിവെള്ളം എന്താ ചെയ്യാറ്? ഒഴുക്കിക്കളയുകയാണോ പതിവ്? അല്ലെങ്കിൽ സൗന്ദര്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് മാറ്റി വെക്കാറുണ്ടോ? ഇതൊക്കെ പോട്ടെ, ദിവസവും രണ്ടോ മൂന്നോ ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരു കിടിലൻ സീക്രട്ട് ഞാൻ പറഞ്ഞു തരാം. Welcome back to World Malayali. അപ്പോഴേ ഇനി മുതല് വീട്ടിലെ ചോറുണ്ടാക്കിയ ബാക്കി വരുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് കളയരുത് കേട്ടോ. ശരീരഭാരം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ കഞ്ഞിവെള്ളം. മാത്രമല്ല ദഹനത്തിനും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിൽ നിന്ന് വിഷാംശം ഇല്ലാതാക്കാനും കഞ്ഞിവെള്ളത്തിന് കഴിയും. വേനൽക്കാലമാവുമ്പോ ഉണ്ടാവുന്ന നിർജ്ജലീകരണം പോലുള്ള അവസ്ഥകളില്ലേ, അത് തടയാൻ കഞ്ഞിവെള്ളം കുടിക്കുന്നതാണ് കേട്ടോ നല്ലത്. കൂടാതെ ചർമ്മത്തിനും മുടിക്കും ഇത് മികച്ച ഫലം നൽകുന്ന സംഭവമാണ്. കഞ്ഞിവെള്ളത്തിന്റെ ഗുണങ്ങളെ കുറിച്ചറിയാം. അന്നജമല്ലാതെ ശരീരത്തിന് ആവശ്യമായ പലതരം പോഷകങ്ങളും കഞ്ഞിവെള്ളത്തിലുണ്ട്. Vitamin E, fibre, zinc, manganese തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് കഞ്ഞിവെള്ളം. ശരീരത്തിന് ആവശ്യമായ ഊർജവും കാർബോഹൈഡ്രേറ്റുകളും ഇതിലുണ്ട്. അതിനാൽ തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഞ്ഞിവെള്ളം കുടിക്കാവുന്നതാണ് കേട്ടോ. വയറിൽ എപ്പോഴും പ്രശ്നങ്ങളുള്ള പല ആളുകളുണ്ടാവില്ലേ, അവർക്ക് കഞ്ഞിവെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. വയറിളക്കമോ വയറുവേദനയോ അനുഭവപ്പെടുകയാണെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം കുടിക്കുന്നത് ഇത് മാറ്റാൻ സഹായിക്കും. കഞ്ഞിവെള്ളം കുടിക്കുന്നതിലൂടെ ശരീരത്തില് വെള്ളത്തിന്റെ അളവ് കൂട്ടാനും കഴിയുന്നതാണ്. തടി കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, ആരോഗ്യകരവും കൊഴുപ്പ് കുറഞ്ഞതുമായ പാനീയം തേടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ കഞ്ഞിവെള്ളം മികച്ച ഓപ്ഷനാണ് കേട്ടോ. നൂറ് മില്ലി കഞ്ഞിവെള്ളത്തില് നാൽപ്പത് ശതമാനത്തോളമാണ് ഏകദേശം കലോറിയുടെ അളവ്. ശരീരത്തിന്റെ ഭാരം കുറയ്ക്കാനും ആരോഗ്യം നിലനിർത്താനും കഞ്ഞിവെള്ളം സഹായിക്കുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന അന്നജം ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല ശരീരത്തില് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് കുറയ്ക്കാനും സഹായിക്കുന്നു. കഞ്ഞിവെള്ളം കുടിക്കുന്നത് കുടലിലെ നല്ല ബാക്ടീരിയയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് വിട്ടുമാറാത്ത രോഗങ്ങളെ തടയാൻ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിക്കുന്നത് പെട്ടെന്ന് വയറ് നിറയുന്നതായി തോന്നിപ്പിക്കും. ഇത് ഭക്ഷണശേഷമുള്ള ലഘുഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ടെൻഡൻസി ഇല്ലാതാക്കും. ഇതില് കാർബോഹൈഡ്രേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആവശ്യമായ ഊർജവും കിട്ടും. ശരീരത്തിന് ആവശ്യമായ പൊട്ടാസ്യം പോലുള്ള ഇലക്ട്രോലൈറ്റുകൾ കഞ്ഞിവെള്ളത്തിലുണ്ട്. ഇത് ശരീരത്തില് ജലാംശം നിലനിർത്തുന്നു. ഒരു ദിവസം ഒന്നോ രണ്ടോ ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിക്കാവുന്നതാണ്. ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മൊത്തത്തിലുള്ള അളവിന്റെ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കുറയ്ക്കും. അരിവെള്ളത്തില് കുറഞ്ഞ കലോറിയും ഉയർന്ന ജലാംശവുമാണ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ മൊത്തത്തിലുള്ള കലോറി കുറവാണെന്ന് ഉറപ്പാക്കാൻ സഹായിക്കും. സ്മൂത്തിയും സൂപ്പും കഞ്ഞിവെള്ളത്തിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. മാത്രമല്ല ഇങ്ങനെ കുടിക്കുന്ന സൂപ്പിൽ നിന്ന് ഇരുപത് ശതമാനം കലോറി കുറയ്ക്കാനായിട്ടും കഴിയും. അപ്പോ ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.